നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമ്പൂർണ്ണ രാശിഫലത്തിലേക്ക് ഇടവരാശിക്കാർക്ക് സ്വാഗതം. ഇടവരാശിയിൽപ്പെട്ട, അതായത് കാർത്തിക അവസാന മുക്കാൽ, രോഹിണി മകയിരത്തര, ഈ നാളുകാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? അല്ലെങ്കിൽ ഈ നാളുകാരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയുണ്ടാകും? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇടവക്കൂറുകാർക്ക് ബമ്പറടിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അനുഭവിച്ചിരുന്ന ഒരു മന്ദിപ്പും തടസ്സവുമെല്ലാം ഇവരുടെ ജീവിതത്തിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ നാളുകാരിൽ നിന്ന് നീങ്ങാൻ പോവുകയാണ്. ഇതിന് പ്രധാന കാരണം ശനിദേവൻ നിങ്ങളുടെ രാശിയായ പതിനൊന്നാം ഭാവമായ ലാഭസ്ഥാനത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൂർണ്ണമായത് നിലകൊള്ളുന്നു എന്നുള്ളതാണ്. ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ ശനി ഏറ്റു നിൽക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്, ഉത്തമമാണ്. ജ്യോതിഷത്തിൽ ഏറ്റവും അനുകൂലമായ സ്ഥാനങ്ങളിലൊന്നാണ് പതിനൊന്നിലെ ശനി. ഒപ്പം പത്തിൽ നിൽക്കുന്ന രാഹുവും വർഷാദ്യം രണ്ടിൽ നിൽക്കുന്ന വ്യാഴവും കൂടി ചേരുമ്പോൾ കാര്യങ്ങൾ ഗംഭീരമാകും ഇടവരാശിക്കാർക്ക് എന്നുള്ളതാണ്. വിശദമായ ഫലത്തിലേക്ക് കടക്കാം. അതിനു മുൻപ് ഇതുപോലെ വിശ്വാസ സംബന്ധമാർന്ന ജ്യോതിഷ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇടവരാശിയുടെ ഫലം പറയുമ്പോൾ സാമ്പത്തിക രംഗം തന്നെയാണ്. പതിനൊന്നാം ഭാവത്തിലെ ശനി എന്ന് പറഞ്ഞാൽ ആഗ്രഹ സാഫല്യമാണ് സൂചിപ്പിക്കുന്നത്. പതിനൊന്നിൽ ശനി നിൽക്കുന്നത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ മനസ്സിലാലോചിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിറവേറുന്നൊരു വർഷമായിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തന മണ്ഡലത്തിൽ നിന്ന്, കർമ്മ മണ്ഡലത്തിൽ നിന്ന് വരുമാനം പതിന്മടങ്ങ് വർദ്ധിക്കുന്ന ഒരു കാലയളവായി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാറും എന്നുള്ളതാണ്. കുറേ നാളുകളായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന പണം അത് തിരികെ ലഭിക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വഴിതെളിക്കും എന്നുള്ളതാണ്. കടമൊക്കെ കൊടുത്ത് ആ പണം തിരികെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വർഷം ഉറപ്പായിട്ടും നിങ്ങൾക്കത് കിട്ടും എന്നുള്ളതാണ്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ വ്യാഴം ധനസ്ഥാനമായ രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഉയരും എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് നിങ്ങളുടെ സാമ്പത്തിക നില രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ തുടക്കത്തിൽ തന്നെ വർദ്ധിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞാൽ നിക്ഷേപങ്ങളിൽ നിന്ന്, അതായത് ഓഹരി വിപണി, റിയൽ എസ്റ്റേറ്റ്, ഇതിൽ നിന്നൊക്കെ വലിയ ലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ വായ്പകൾ എടുത്തിട്ടുള്ളവർക്ക്, തിരിച്ചടവ് മുടങ്ങിയിട്ടുള്ളവർക്ക് വായ്പകളൊക്കെ തിരിച്ചടച്ച് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുവാന് ഈ വർഷം നിങ്ങൾക്ക് സാധിക്കും എന്നതാണ്. ഇനി തൊഴിൽപരമായ മേഖലയിലേക്ക് കടക്കുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനും ശമ്പള വർധനവും ഉറപ്പായും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. കാര്യമായ തൊഴിലൊന്നും ഇതുവരെയുമാകാത്ത ആരെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഈ നാളിൽ പറഞ്ഞ തീർച്ചയായും അവർക്ക് ഈ ഒരു വർഷം അവരാഗ്രഹിച്ചതുപോലെ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു തൊഴിൽ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. പത്താം ഭാവത്തിൽ നിൽക്കുന്ന രാഹു കർമ്മരംഗത്ത് വലിയ കുതിച്ചു ചാട്ടങ്ങൾ തന്നെ സമ്മാനിക്കും എന്നുള്ളതാണ്. അപ്പോൾ അപ്രതീക്ഷിതമായി നിങ്ങളുടെ കർമ്മരംഗത്ത് ഒരു വലിയ വിജയം നിങ്ങൾക്ക് നേടാൻ സാധിക്കും എന്നുള്ളതാണ്. പുതിയ ഉത്തരവാദിത്തങ്ങളും നിങ്ങളെ തേടിയെത്തും. ബിസിനസ് ചെയ്യുന്നവർക്ക് വിപുലീകരണത്തിന് പറ്റിയ ഒരു സമയമാണ്. നിങ്ങളുടെ ബിസിനസ് സംരംഭമൊക്കെ തന്നെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ കാര്യക്ഷമമായ രീതിയിലേക്ക് വികസിപ്പിക്കുവാൻ, വിന്യസിക്കുവാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസരമൊരുക്കും. പുതിയ ശാഖകൾ തുടങ്ങാനോ പുതിയ പാർട്ട്ണർഷിപ്പുകൾ ആരംഭിക്കുവാനോ രണ്ടായിരത്തി ഇരുപത്തിയാറ് അനുകൂലമാണ്. വിദേശത്തേക്ക് ജോലി അന്വേഷിക്കുന്നവർക്കും അനുകൂലമായ മറുപടി ലഭിക്കും എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും, അതായത് എല്ലാം പോസിറ്റീവ് ആണെങ്കിലും ചെറിയ ചില കാര്യങ്ങൾ കൂടി നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചില മേഖലകൾ കേന്ദ്രീകരിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇടവരാശിക്കാർ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നാലാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ഒരല്പം പ്രശ്നക്കാരനാകാം എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ഗൃഹത്തിനുള്ളിൽ പ്രത്യേകിച്ച് മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിലൊക്കെ ചില അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ ഉണ്ടാക്കിയേക്കാം എന്നുള്ളതാണ്. സ്വന്തം നാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം, അതുമല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾ ഇതൊക്കെ തന്നെ വന്നേക്കാം എന്നുള്ളതാണ്. എങ്കിലും വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴം ഉച്ചത്തിലേക്ക് മാറുന്നതോടുകൂടി അല്ലെങ്കിൽ വ്യാഴമാറ്റം സംഭവിക്കുന്നതോടുകൂടി സഹോദരങ്ങളിൽ നിന്നും അയൽക്കാരിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് സഹായങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. വിവാഹ ആലോചനകൾക്ക് ഈ ഒരു വർഷം തീരുമാനമുണ്ടാകും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് എത്തുവാനും സാധ്യത വർദ്ധിക്കും എന്നുള്ളതാണ്.
ഇനി ആരോഗ്യം പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തൃപ്തികരമായിരിക്കും എന്നുള്ളതാണ്. വിട്ടുമാറാതെ നിങ്ങളിൽ നിലനിന്നിരുന്ന രോഗങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശമനം ലഭിക്കും എന്നുള്ളതാണ്. നാലിലെ കേതു ശ്വസന സംബന്ധമായ അല്ലെങ്കിൽ അലർജി സംബന്ധമായ അസുഖങ്ങളൊക്കെ വരാൻ സാധ്യത ഉള്ളതായിട്ട് പറയുന്നുണ്ട്. അക്കാര്യം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അത്തരത്തിൽ അലർജി സംബന്ധമായിട്ടൊക്കെയുള്ള അസ്വസ്ഥതകളോ അസുഖങ്ങളോ പൊടിപടലങ്ങളിൽ നിന്ന് ഒക്കെ നിങ്ങളൊന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. എന്നാൽ മാനസികമായ ആരോഗ്യം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മുൻ വർഷങ്ങളെക്കാൾ മെച്ചപ്പെടും. ആത്മവിശ്വാസം വർദ്ധിക്കും, ധൈര്യം വർദ്ധിക്കും, തൻ്റെ ഇടം വർദ്ധിക്കും. പല കാര്യങ്ങളും നിങ്ങളുടെ മനഃശക്തി കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി നമ്മൾ ആ നക്ഷത്രങ്ങളെ തിരിച്ചുള്ള ചെറിയ ഒരു ഫലമാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഇടവരാശിയിൽ ജനിച്ച കാർത്തിക അവസാന മുക്കാൽ നാളിൽ ജനിച്ച ആളുകളെ കുറിച്ച് നോക്കുമ്പോൾ പ്രധാനമായിട്ട് സർക്കാർ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. സർക്കാരിൽ നിന്ന് ചില ആനുകൂല്യങ്ങളും നേട്ടങ്ങളും നിങ്ങൾക്ക് കൈവന്നെത്തും എന്നുള്ളതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില പദവികൾ ലഭിക്കാനും സാധ്യത പറയുന്നുണ്ട്. പിതാവിൻ്റെ സ്വത്ത് അനുഭവത്തിൽ വന്നു ചേരും, അല്ലെങ്കിൽ പിതൃ സ്വത്തൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനായി സാധിക്കും എന്നുള്ളതാണ്. ഇനി ഇടവരാശിയിൽപ്പെട്ട രോഹിണി നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് പ്രധാനമായിട്ട് ഈ വർഷം വാഹനയോഗം കാണുന്നുണ്ട് എന്നുള്ളതാണ്. പുതിയ വാഹനമൊക്കെ വാങ്ങാൻ, ഇഷ്ട വാഹനമൊക്കെ സ്വന്തമാക്കാനൊക്കെ ഉള്ളൊരു യോഗം കാണുന്നുണ്ട്. കലാ സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി വർദ്ധിക്കും എന്നുള്ളതാണ്. സിനിമ, സീരിയൽ, നാടകം, അങ്ങനെ ഈ പെർഫോമിംഗ് ആർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രശസ്തി വർദ്ധിക്കും, അവരുടെ കഴിവുകൾ ആളുകളാൽ അംഗീകരിക്കപ്പെടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അമ്മയുടെ ആരോഗ്യത്തിൽ ഇവര് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. രോഹിണി നക്ഷത്രക്കാരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് മകയിരം നക്ഷത്രമാണ്. മകയിരത്തിന്റെ ആദ്യ അരഭാഗമാണ് ഇടവരാശിയിൽ വരുന്നത്. തർക്കങ്ങളിൽ നിങ്ങൾക്ക് വിജയം വരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. മറ്റുള്ളവരുമായിട്ടൊക്കെ കേസ് വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൽ നിങ്ങൾക്ക് വിജയം അനുകൂലമായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ സഹോദരന്മാരുമായിട്ടൊക്കെയുള്ള ബന്ധം അല്ലെങ്കിൽ സഹോദരങ്ങളിൽ നിന്നൊക്കെയുള്ള ബന്ധം മെച്ചപ്പെടും. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ അതുപോലെ വാക്ക് തർക്കങ്ങളോ ഒക്കെ നിലനിന്നിരുന്നുവെങ്കിൽ അവിടെയൊക്കെ അനുനയ ഭാവം ഉണ്ടാകുകയും ആ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ബന്ധം കൂടുതൽ ഊഷ്മളമാകുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി ഭൂമി സംബന്ധമായ ഇടപാടുകളിലും ലാഭമുണ്ടാകും. ഭൂമി വാങ്ങുവാനോ വിൽക്കുവാനോ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ലാഭകരമായ രീതിയിൽ അതൊക്കെ ഇടവരാശിയിൽപ്പെട്ട ആദ്യ അരഭാഗത്തിൽപ്പെട്ട മകയിര നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ വർഷം ഏറ്റവും കൂടുതൽ ഗുണകരമാക്കാൻ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക കൂടി ചെയ്യണം എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞു, നാലിലെ കേതുവിന്റെ ദോഷം മാറുന്നതിന് ഗണപതിയെ ഭജിക്കുക, അല്ലെങ്കിൽ ഗണപതി ഭജനം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ ശീലമാക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഗണപതി ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുന്നത് വീട്ടിലെ അസ്വസ്ഥതകൾ കുറയ്ക്കും എന്നുള്ളതാണ്. അപ്പൊ ഗണപതി ഹോമമൊക്കെ കഴിപ്പിച്ചോളൂ. അതുപോലെ ദേവീക്ഷേത്ര ദർശനം ഗുണം ചെയ്യും എന്നുള്ളതാണ്. വീടിനടുത്തുള്ള ദേവീക്ഷേത്രങ്ങളൊക്കെ ഒന്ന് സന്ദർശനം ചെയ്ത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും, പോട്ടെ മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ സന്ദർശനം ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അനാഥർക്ക് അല്ലെങ്കിൽ അനാഥാലയങ്ങളിൽ അശരണരായ ആളുകൾക്ക് സഹായം ചെയ്യുന്നത്, അത് അവരുടെ ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ധനം ചിലവഴിക്കുന്നത് പതിനൊന്നിലെ ശനി കൂടുതൽ ഐശ്വര്യം നൽകുന്നതിന് കാരണമാകും എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കത്തിൽ ഇടവരാശിക്കാർക്ക് ധനപരമായും തൊഴിൽപരമായും വലിയ നേട്ടങ്ങൾ കൊയ്യാൻ ഈ വർഷം സാധിക്കും. അവരുടെ ജീവിത നിലവാരം ഉയരും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് കൃത്യമായി നിങ്ങൾ ഈ വർഷം ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും ഐശ്വര്യ സമ്പൂർണമായ ഒരു വർഷം അല്ലെങ്കിൽ ഒരു പുതുവർഷം ആശംസിക്കുന്നു. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.